കൊയിലാണ്ടി എടവണ്ണ സംസ്ഥാന പാതയിലെ നടുവൊടിക്കുന്ന കുഴികൾ വാഹനയാത്രക്കാർക്ക് ദുരിതമാവുന്നു. അഗസ്ത്യമുഴി അങ്ങാടിയിലും മുക്കം ബൈപ്പാസ് ജംഗ്ഷനിലുമൊക്കെ റോഡിൽ 2 അടിയോളം താഴ്ചയുള്ള കുഴികളാണ് ഇപ്പോൾ രൂപപ്പെട്ടിരിക്കുന്നത്. മഴ മാറിയ സമയത്ത് കുഴിയടക്കാൻ നടന്ന ശ്രമങ്ങൾ പലയിടത്തും നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്ന് നിർത്തിവെച്ചതും വിനയായിരിക്കുകയാണ്. കൊയിലാണ്ടി എടവണ്ണ സംസ്ഥാന പാതയിലെ കാഴ്ചകളാണിത്. മുക്കം ബൈപ്പാസ് ജംഗ്ഷൻ മുതൽ താമരശ്ശേരി വരെയുള്ള ഭാഗത്തെല്ലാം റോഡിന്റെ അവസ്ഥ ഇതുതന്നെ. ഓരോ സ്ഥലത്തെയും കുഴികളുടെ ആഴം ചെറിയ വാഹനങ്ങളുടെ ചക്രങ്ങൾ പൂർണ്ണമായും താഴ്ന്നു പോകുന്ന അവസ്ഥയിലാണ്. ദിവസം തോറും ആഴവും വീതിയുമെല്ലാം കൂടി വരുന്ന ഇത്തരം ഗർത്തങ്ങൾ താണ്ടിയാണ് ആയിരക്കണക്കിന് വാഹനങ്ങളും യാത്രക്കാരും ഇതുവഴി കടന്നു പോകുന്നത്. കാലവർഷം തുടങ്ങിയത് മുതൽ തന്നെ റോഡിന്റെ തകർച്ച തുടങ്ങിയിരുന്നു. മഴവെള്ളം നിറഞ്ഞു കിടക്കുന്ന ഈ റോഡിൽ കുഴിയേത് കരയേത് എന്നറിയാതെ ഇരുചക്ര വാഹനങ്ങളും മറ്റും അപകടത്തിൽപ്പെടുന്നത് നിത്യസംഭവം. അഗസ്ത്യമുഴി അങ്ങാടിയിലെ ഈ കാഴ്ച കാണുക. കുഴിയിൽ വീഴാതെ രക്ഷ നേടാൻ കാൽനട യാത്രക്കാർക്കുള്ള ഫുട്പാത്തിലൂടെയാണ് ബൈക്ക് യാത്രക്കാർ കടന്നുപോകുന്നത്. ഇത് അപകട സാധ്യത കൂട്ടുകയാണ്. റോഡിലെ കുഴിയടക്കാൻ 400 കോടിയോളം രൂപ അനുവദിച്ചതായി സർക്കാർ പ്രഖ്യാപനമുണ്ടായെങ്കിലും സംസ്ഥാന പാതയിലെ യാത്രാ ദുരിതമകറ്റാൻ ഈ തുകയിൽ ഒന്നും എത്തിയില്ല. ഇതിനിടയ്ക്ക് രണ്ടാഴ്ച മുമ്പ് PWD അധികൃതർ റോഡിലെ വലിയ കുഴികൾ താൽക്കാലികമായി അടക്കാൻ കരാറുകാരെ ഏൽപ്പിച്ചെങ്കിലും കുഴിയടക്കാൻ അവർ എത്തിയപ്പോൾ എതിർപ്പ് നാട്ടുകാരുടെ ഭാഗത്തു നിന്നായിരുന്നു. കൂടത്തായിലും മുക്കത്തും റോഡ് പണി തടയാൻ നാട്ടുകാരിൽ ചിലർ രംഗത്തെത്തിയതോടെ കരാറുകാർ റോഡ് പണി ഉപേക്ഷിച്ചു മടങ്ങി. ഇനി മഴ മാറിയിട്ട് മതി പ്രവൃത്തി എന്നാണത്രേ തീരുമാനം. മഴയാണെങ്കിൽ മാറുന്ന ലക്ഷണവുമില്ല. ഫലത്തിൽ ആയിരക്കണക്കിന് യാത്രക്കാർ നിത്യേന യാത്ര ചെയ്യുന്ന റോഡിന് അടുത്തൊന്നും ശാപമോക്ഷമുണ്ടാവില്ലെന്നാണ് സൂചന. ജനങ്ങളുടെ ഈ ദുരിതം കണ്ട് അധികൃതരുടെ ഭാഗത്തു നിന്നും അടിയന്തര നടപടിയാണ് നാട്ടുകാർ പ്രതീക്ഷിക്കുന്നത്. CTV പ്രാദേശിക വാർത്ത, മുക്കം.